എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇലവീഴ പൂഞ്ചിറയിലാണ് വന്നത്. വളരെ മനോഹരമായ കാവ്യാത്മകമായ ഒരു പേര്, അതുപോലെ തന്നെയാണ് ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യവും. ഇതിൻ്റെ എല്ലാം ദൃശ്യങ്ങളിലേക്കും വിശേഷങ്ങളിലേക്കുമാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇലവീഴാപൂഞ്ചിറ എന്ന സ്ഥലമാണിത്. ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിൻറ്റ്. ഇവിടുന്ന് കുറച്ചുകൂടെ ഇറങ്ങി അടുത്ത വ്യൂ പോയിൻ്റ് ഇല്ലിക്കല്ലിലേക്ക് പോകാൻ പറ്റും, വാഗമണിലേക്ക് പോകാൻ പറ്റും. ഏറ്റവും മനോഹരമായൊരു സ്ഥലമാണ്. മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഇപ്പോൾ ശകലം കാലാവസ്ഥ മോശമായിട്ട് മഞ്ഞുണ്ട്. ഇല്ലെങ്കിൽ ഈരാറ്റുപേട്ട അടക്കം ഇടുക്കി അണക്കെട്ടിൻ്റെ പ്രാന്തപ്രദേശങ്ങൾ, ഇവിടെ താഴെ ഇറങ്ങിയാൽ മലങ്കര ഡാം, മുട്ടം ആ ഭാഗങ്ങളൊക്കെ ഭംഗിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണ്.
നമുക്കിപ്പോൾ ഏതിൽ കയറി പോകേണ്ടത്?
ഈ കാണുന്ന എൻ്റെ പിന്നാലെ കാണുന്ന ഈ വഴി കൂടെ കയറി പോയാൽ ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റിലേക്ക് പോകാൻ പറ്റും.
കയറിപ്പോകാം അല്ലേ? ഓക്കെ. നമ്മളങ്ങനെ മലമുകളിലേക്ക് എത്തി നിൽക്കുവാണല്ലേ?
അതെ, നമ്മൾ മലമുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴത്തെ കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ താഴെ കൂടെ വന്ന വഴിയാണ് കാണുന്നത് അല്ലേ?
യെസ്, വളരെ മനോഹരമായ മതിയാണ്. അവിടെ നല്ല സീത തടാകം എന്നാണ് പറയുന്നത്. ആ തടാകമാണ് നല്ല.
തടാകമാണല്ലേ? ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ചരിത്രങ്ങളുണ്ടെന്ന് പറയാമല്ലോ.
പണ്ട് ഇവിടെ ശ്രീരാമ സീത സഞ്ചരിച്ചാന്നും ഇവിടെ കുളിക്കാനായിട്ട് വെള്ളം ഇല്ലാത്ത സമയത്ത് വെള്ളം ഇവിടെ കിട്ടിയെന്നുമാണ്. വെള്ളം അവിടെ അത്ഭുതം പോലെ പാറമോളാണല്ലോ, നമുക്ക് കണ്ടറിയാം, മൊട്ടക്കുന്നുകളാണ്, വെള്ളം കിട്ടാൻ സാധ്യതയുള്ള ഒരു ഏരിയ അല്ല.
ഉവ്വ് ഉവ്വ്. ആ,
പക്ഷേ അവിടെ ഇങ്ങനൊരു തടാകം ഉണ്ടായി, സീത കുളിക്കാൻ വേണ്ടി ഉണ്ടായി എന്നാണ് ഇവിടെ ഐതിഹ്യം പറയുന്നത്.
ഒപ്പം നമ്മളിപ്പോൾ ഈ വഴി സൈഡിൽ ലെഫ്റ്റ് സൈഡായിട്ട് ഒരു തടാകം കാണുന്നുണ്ടല്ലേ?
അത് ഈ തടാകത്തിൽ തന്നെ വെള്ളം ഒരിക്കലും വെട്ടാത്ത വെള്ളമാണ്. ഇന്നുവരെ ഈ വെള്ളം ഇവിടെ പറ്റിയിട്ടില്ല.
ആ,
സ്ഥിരമായിട്ട് വെള്ളം എപ്പോഴും ഉണ്ട്. വെള്ളത്തിനൊരു ക്ഷാമം, വെള്ളമുണ്ട് ഇവിടെ. ഈ
നമ്മൾ നിലവിലെ ഇതിൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടുക്കി ജില്ലയും അതുപോലെ തന്നെ കോട്ടയം ജില്ലയും കൂടി ചേർന്ന് ആ
കോട്ടയം ജില്ലയുടെ ഇടുക്കി റൈറ്റ് സൈഡിൽ ഇടുക്കിയിലും ലെഫ്റ്റ് സൈഡിൽ കോട്ടയം ജില്ലയുടെ അതിർത്തിയാണ്. പിന്നെ പോലീസുകാരുടെ വയർലെസ് സിസ്റ്റത്തിൻ്റെയൊക്കെ ഏകദേശം ഒരു മിക്കാൽ ഭാഗങ്ങളും കാര്യങ്ങളും ഇവിടെ ചെയ്ത് എല്ലാ ഭാഗത്തേക്കും സിഗ്നൽ കിട്ടിയ ഏറ്റവും കൂടുതൽ ഉയർന്നൊരു മലയാണ്.
അത് അതിൻ്റെ ഭാഗമായിട്ടുള്ള ടവറുകളാണല്ലേ ഇപ്പോൾ ഈ കാണുന്നത് അല്ലേ?
മറ്റൊരു പോണുകൾക്കൊന്നും റേഞ്ചില്ല. ആ കാരണം ആ ലൈൻ ശരിക്കും അതിൽ ടവർ ലൈനാണ് പോകുന്നത്.
അങ്ങ് ദൂരെ നിന്ന് മഞ്ഞും വരുന്നുണ്ട്.
മൂടമഞ്ഞ് കയറുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി വലിയ ഭംഗിയായിട്ടുള്ള ടൗണുകൾ കാണാൻ പറ്റും. ഏറ്റവും ഹൈറ്റിലുള്ളൊരു ഏരിയ
ശരിക്കും ഇലവീഴാപൂഞ്ചിറ എന്നുള്ളൊരു പേരെന്ന് പറയുന്നത് അതിശയപ്പെടുത്തുന്ന ഒരു പേരാണ്, ഒരു കാവ്യാത്മകമായ പേരാണല്ലേ?
അല്ല. ഇതിവിടെ എപ്പോഴും കാറ്റുണ്ട്. ഒരു ഇല പോലും ഒരു കുപ്പി ഇട്ടാൽ പോലും ഇവിടെ വീഴില്ല.
ആ
അതാ പറന്ന് കാറ്റിൽ കടന്നു പോയിക്കൊണ്ടേയിരിക്കും.
ആ ആ
ഇവിടെ ഒരിക്കലും വീണ് ഇവിടെ ഒന്നും വല്ലതും ആവില്ല.
അതാണ് ഇതിൻ്റെ പിന്നിലല്ലേ?
അതാണ് അതെ ഇലവീഴാപൂഞ്ചിറ.
കാവ്യാത്മകമായ ഒരു പേരാ ശരിക്കും ഇലവീഴാപൂഞ്ചിറ. ഷായിച്ചേട്ടാ, നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴുള്ള ആ ഒരു വഴിയും കാര്യങ്ങളും അതിൻ്റെ ദൂരമൊക്കെ എത്ര വരുന്നുണ്ട്?
ഇപ്പോൾ തൊടുപുഴ നിന്നാണ് വരുന്നതെങ്കിൽ തൊടുപുഴ നിന്ന് കറക്റ്റ് 20 കിലോമീറ്റർ ഇലവീഴാപൂഞ്ചിറയുടെ ടോപ്പിലെത്തും. മുട്ടത്തുനിന്ന് ബേലുക നമ്മൾ ഈരാറ്റുപേട്ട പോണ വഴിക്ക് കാഞ്ഞങ്ങാല അല്ല ബേലുക മറ്റുന്ന ആ ഭാഗത്ത് നിന്ന് തിരിഞ്ഞ് കയറി ഇങ്ങോട്ട് കയറുന്ന ഇവിടെ വരും.
ആ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. കോട്ടയം ജില്ലയിലെ അത്യാവശ്യം നല്ല ഉയർന്നൊരു പ്രദേശമാണ്.
പ്രദേശമാണല്ലേ?
കാണാൻ വളരെ മനോഹരമാണ്. എന്നാൽ പേടിക്കേണ്ട കാര്യമില്ല. എന്നാൽ നല്ല മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ഇടിയെ പേടിക്കേണ്ട ഒരു സ്ഥലമുണ്ട്. വേറെ ഒന്നിനെ പറ്റി ഇടിമിന്നൽ ഏറ്റവും കൂടുതൽ വെക്കാനുള്ള ഒരു സംഭവമുണ്ട്.
ഇടിമിന്നൽ ഏറ്റവും കൂടുതൽ ഏൽക്കുന്ന സംഭവം ഉണ്ടല്ലേ?
വേറെ ഒന്നിനും ഒന്നും ഭയപ്പെടേണ്ട.
അപ്പോൾ ഈ മഴക്കാല സമയങ്ങളിലെല്ലാം ഉച്ചയ്ക്ക് മുന്നേ വന്ന് പോകാം അല്ലേ?
ഇറങ്ങി പോകണം. ഇടിമിന്നൽ ഒരു ഭയമാണ്. ഇടിമിന്നൽ മുന്നറിയിപ്പ് കൊണ്ട് ഇവിടെ ആളുകളെ കയറ്റാറില്ല.
കയറ്റാറില്ല അല്ലേ?
ഇടിമിന്നൽ ഒരു പ്രശ്നമുണ്ട്, വേറെ ഒന്നുമില്ല. കാരണം ഏത് കുട്ടികളെ കൊണ്ട് വരാം. കാരണം ഒരു കാരണവശാലും ഒരു അപകടമുള്ള ഒരു ഏരിയ അല്ല, വാഗമൺ പോലെ തന്നെ ഒരു വളരെ ശാന്തസുന്ദരമായ ഏരിയ.
ശരിക്കും ശാന്തസുന്ദരമായ അല്ലേ മലനിരകളാലും.
ഈ പറഞ്ഞ പോലെ നമുക്ക് കാണാൻ പറ്റണമെങ്കിൽ ഈ മിസ്റ്റ് മഞ്ഞ് മിക്കവാറും ഒരു വില്ലനായി മാറാറുണ്ട്. ചെറിയ മഴയും.
ഒരു അതിശയപ്പെടുത്തുന്ന ഒരു ശിലയാണ് ഈ കാണുന്നത്. അത് വളരെ രസകരമാണ്. കാരണം ഇതിൻ്റെ പകുതി ഭാഗങ്ങളൊക്കെ അടർന്നു പോയതായിട്ടാണ് തോന്നുന്നത്. കാരണം എന്നാലും ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന ഒരു രീതിയിൽ ഇതുണ്ടോ, ഇതുപോലെ ഇരിക്കുന്ന ഒരു ശിലയാണ്. ശരിക്കും വളരെ മനോഹരമായ സംഭവം. ഇതുപോലെ തന്നെ നിറയെ നിറയെ പാറക്കെട്ടുകളും കാര്യങ്ങളുമാണ് ഈ മേഖലയിൽ ഉള്ളത്. അതിൻ്റെ ഭാഗത്ത് DTPCയുടെ കോട്ടേജുകളും കാര്യങ്ങളും എല്ലാം ഇതിന് സമീപത്ത് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ മേലുകാവ് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് വരുമ്പോൾ വളരെ മനോഹരമായ വഴിയാണ് ഇങ്ങോട്ടുള്ളത്. അത് ഏറ്റവും പ്രശംസനീയമാണ്. കാരണം നല്ലൊരു ടൂറിസം കേന്ദ്രത്തിലേക്ക് നല്ലൊരു വഴി തന്നെ ശരിക്കും ഇവിടെ നമുക്കുണ്ട്. അത് തന്നെ ഏറ്റവും ആനന്ദകരമായ ഒരു യാത്രയെ സമ്മാനിക്കുകയാണ്. അതുപോലെ തന്നെ സീതക്കുളവും കാര്യങ്ങളും എല്ലാം വളരെ മനോഹരം തന്നെയാണ്. കാലാവസ്ഥ കൊണ്ടുള്ള പ്രത്യേകത കൊണ്ടാണ് ശരിക്കും ഇലവീഴാപൂഞ്ചിറ നമ്മളെല്ലാം ആകർഷിക്കുന്നത്.
നിശബ്ദതയുടെ ഒരു ഗിരിശൃംഗത്തിലാണ് ഞാനിരിക്കുന്നത്, ഇലവീഴാപൂഞ്ചിറയിൽ. മുട്ടത്തിനടുത്ത് തൊടുപുഴയിൽ നിന്ന് മുട്ടത്ത് വന്നിട്ട് അവിടെ നിന്നൊരു 16 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ അതിമനോഹരമായ സ്ഥലത്തെത്താം. പ്രകൃതി എല്ലാ തരത്തിലും അനുഗ്രഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടുത്തെ വലിയൊരു പ്രത്യേകത വളരെ നിശബ്ദമായ ഒരു കുന്നിൻ പുറമാണിത്. ഒരു ചീവീടിൻ്റെ ശബ്ദമോ ഏതെങ്കിലും കിളികളുടെ ശബ്ദമോ ഒന്നും കേൾക്കാറില്ല. വല്ലപ്പോഴോ ചില കിളികൾ ചിലയ്ക്കുന്നത് കേൾക്കാം. പുൽമേടുകൾ പച്ച പരവതാനി വിരിച്ചിരിക്കുകയാണ് ഇവിടെ. അതുപോലെ തന്നെ നല്ല ഉച്ച നേരത്ത് പോലും മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് രണ്ടാളുകൾ നിന്നാൽ പരസ്പരം കാണാൻ പറ്റാത്ത വിധത്തിൽ അത്രയേറെ മഞ്ഞ് മൂടിക്കിടക്കുന്നുണ്ട് പലപ്പോഴും. ദൂരെ ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ നമുക്ക് കാണാം. മൂലമറ്റവും വണ്ണപ്പുറവും അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ദൂരെ ഇങ്ങനെ ഇടയ്ക്ക് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് വശത്തായിട്ട് വലിയ ഒരു ചിറയുണ്ട്, ഇലവീഴാപൂഞ്ചിറ എന്ന് വിളിക്കപ്പെടുന്ന ചിറ അവിടെയാണ്. പ്രകൃതി എല്ലാം കൊണ്ടും അനുഗ്രഹിച്ചിരിക്കുന്ന മനോഹരമായ ഈ സ്ഥലത്ത് വരാതിരുന്നെങ്കിൽ തീർച്ചയായും അതൊരു വലിയ നഷ്ടമാകുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.